സിനിമ സിനിമയുടെ സക്സസ് നമ്മളെല്ലാ സിനിമയും തുടങ്ങുന്നതും ഇത് ഏറ്റവും വലിയ സിനിമയായി മാറണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചില സിനിമകൾ വിജയം കണ്ടെത്തും അങ്ങനെയൊരു സിനിമയാണ് അത്രയും പക്ഷേ അതിന് ഇത്ര മനോഹരമായിട്ട് ഇങ്ങനെ ഒരു എന്താണ് ഒരു ക്രീറ്റർ മാജിക്ക് സിനിമ പോലെ തന്നെ താങ്ക് യു സോ മച്ച് അത് അവർഡ് വയ്ക്കുന്നതിന് ശേഷം ആദ്യം നടക്കുന്നൊരു ഫങ്ഷനും ഉണ്ട് താങ്ക് യു സോ മച്ച് ഞാൻ അപ്പം ഇത് കണ്ടക്ട് ചെയ്തതിന് ഒരുപാട് നന്ദി രഞ്ജിത്ത് രഞ്ജിത്ത് പിന്നെ രഞ്ജിത്ത് എൻ്റെ എന്ന് പറഞ്ഞാൽ റിലേഷനും കൂടെയാണ് ഇങ്ങനെയും കൂടെ ഉണ്ട് എന്നാലും ഈ സിനിമ ഇത്രയും സ്നേഹിക്കുന്ന എന്താ ജോലിയായാലും എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാണ് ഈ സിനിമ തന്നെ എത്രയോ പ്രാവശ്യം മാറി കഥാർ ശരിയാകുന്നില്ല ശരിയാകുന്നില്ല എന്ന് പക്ഷെ അതിലെപ്പോഴും ഒരു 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 കൈലി ഒരു പ്രീ ഡിസ്റ്റൈൻഡ് എന്ന് പറയും നേരത്തെ തീരുമാനിക്കപ്പെട്ടതാണ് ഈ വിദ്യാൻ അതിൻ്റെ ഭാഗമാകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത് പന്ത്രണ്ട് വർഷം വീട്ടിൽ എന്ന് പറയുന്നൊന്നും ചെറിയ കാര്യമാണ് വലിയ കാര്യമാണ് പക്ഷേ അതിനൊരു സക്സസ് ഉണ്ടാകുന്നതാണ് അന്യ കഴിഞ്ഞാൽ താങ്ക് യു തരൂർ എന്നെ വിശ്വസിച്ചത് അങ്ങനെയാണല്ലോ അങ്ങനെയാണ് ഞങ്ങളെയൊക്കെ വിശ്വസിച്ച കാര്യം നമ്മളൊരു കഥ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അത് എങ്ങനെയാണ് അത് എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്നത് അറിഞ്ഞപ്പോൾ തരുണെ പിന്നെ നമുക്ക് ചിലപ്പോൾ തോന്നും തരുൺ പറയുന്നത് ശരിയാണെങ്കിൽ ഞാൻ പറയുന്നത് ശരിയാണോ പക്ഷേ സിനിമയിൽ വന്ന് പറയുന്നില്ല മാറി പിന്നെ അത്രയും അദ്ദേഹം പറഞ്ഞു വേണ്ടി അദ്ദേഹത്തിൻ്റെ ആത്മാവ് കൊടുത്തു തരുടെ ഫാമിലിയെ ഞാൻ നോക്കുന്നു രജ്യത്തിൻ്റെ ഫാമിലിയെടുക്കുന്നു ഷാജി എത്രയോ സിനിമകൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട് ഈ പറഞ്ഞ വച്ചനാരനായാലും കുലിപുരകനായാലും അതോടെ എല്ലാം അമത്തെ ഒരു കോംപ്ലിക്കേറ്റഡ് ടെറയിൻ അല്ലെങ്കിൽ ക്ലൈമറ്റിലൊക്കെ വർക്ക് ചെയ്യലും സുനിൽനെ ഞാൻ ഈ അവസ്ഥ നോക്കുന്നു ഗോകുൽദാസിനെ എല്ലാവരെയും ക്ലൈഡ് മാസ്റ്റർ എൻ്റെ കൂടെ അഭിനയിച്ച രാജു ശോഭന ഏത് ചെറിയ ആൾ പോലും ഞാൻ എടുത്തു പറയാറുണ്ട് മിസ്റ്റർ ജോർജ് എല്ലാവരും ഞാൻ എനിക്കതിൻ്റെ കൂടുതൽ പറയാനുള്ള വളരെ സന്തോഷകരമായ ഒരു ദിവസമായി ഇത് മാറി രഞ്ജിത്ത് ഒരുപാട് വീടുകളിലേക്ക് എനിക്ക് പോകാൻ സാധിക്കട്ടെ ഇത്തരം അമേസിങ് ഫിലിംസ് ഞങ്ങളൊക്കെ അതിൻ്റെ ഭാഗം വാങ്ങാൻ സാധിക്കട്ടെ എല്ലാവരും നോക്കി കൂടെ രഞ്ജിത്തിൻ്റെ ഫാമിലിയെ ഞാൻ നോക്കുന്നു എല്ലാവരെയും എനിക്കറിയാവുന്നതാണ് ഒരുപാട് മുഖങ്ങൾ അറിയാവുന്നവർക്കും അറിഞ്ഞുകൂടാത്തവർക്കും എല്ലാവരും കുട്ടികൾക്കും